ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഗൈസ്, ഇത് അടുക്കളയാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. സോ അപ്പോൾ എന്താണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി പൊടിയാണ് ഗൈസ്. ഇഡ്ഡലി പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ നാട്ടിൽ ഓരോ സ്റ്റൈലിൽ ഓരോ രീതിയിലും നമ്മൾ പൊടിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെ ടേസ്റ്റിനൊക്കെ അനുസരിച്ച്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മൂമ്മ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പിലുള്ളൊരു ഇഡ്ഡലി പൊടിയാണ്. അമ്മൂമ്മ ഇപ്പം ഞങ്ങളുടെ കൂടെ ഇല്ല അമ്മൂമ്മ, പക്ഷെ അമ്മമ്മ ഉണ്ടാക്കി തരുന്ന പല വിഭവങ്ങളും അതേ ടേസ്റ്റിൽ നമ്മുടെ നാവിലുണ്ട്. അത്ര അസലായി കുക്ക് ചെയ്യുന്ന ആളാണ് അമ്മമ്മ. അപ്പോൾ അമ്മമ്മയുടെ റെസിപ്പിയിലുള്ള ഇഡ്ഡലി പൊടിയാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനലിൻ്റെ ഗ്രോത്തിന് നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ് ഗൈസ്. സോ നമുക്ക് അധികം വെച്ച് വൈകിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീഞ്ചട്ടി, നമ്മൾ നല്ല അടിക്കനുള്ളൊരു ചീഞ്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് ഗൈസ്. ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കുക, അതിൻ്റെ ഒന്ന് കഴുകിയിട്ട് അടുപ്പത്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ വെള്ളമൊക്കെ പോകുന്നത് വരെ അതിനെ നന്നായിട്ടൊന്ന് വറ്റിച്ച് നല്ലോണം നല്ല ചൂടാക്കി എടുക്കുക ചീഞ്ചട്ടി. അതിനുശേഷം ഞാൻ ഒരു ഗ്ലാസും ഒരു കുറച്ചും puzungal guys എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ puzungal നന്നായിട്ട് വറുത്തിട്ട് എടുക്കണം. അപ്പോൾ puzungal ഞാൻ എടുത്തിരിക്കുന്നത്. ചീഞ്ചട്ടി ചൂടായെന്ന് ഉറപ്പായതിനു ശേഷം മാത്രം നല്ലോണം നല്ല puzungal ഒന്ന് കഴുകി ഉണക്കിയെടുത്ത puzungal. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ചീഞ്ചട്ടിയിലേക്ക് ഇടാം. എന്നിട്ട് ചീഞ്ചട്ടിയുടെ ചൂടിനനുസരിച്ചിട്ട്, ഇതിപ്പോൾ ഞാൻ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ചീഞ്ചട്ടിയുടെ ചൂടിനനുസരിച്ച് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതായത് ഒരുപാട് അടി പിടിക്കരുത്, എന്നാൽ നന്നായിട്ടത് വറുത്ത് റെഡിയായിട്ട് കിട്ടണം. നല്ലോണം ഇട്ടിട്ട് വറക്കണം. ആൻഡ് പൊടി പൊടിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് സൂക്ഷിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നീളം കൂടിയ കയ്യിലെടുക്കുക. കാരണം നീളമുള്ള കയ്യിലെടുക്കുമ്പോൾ നിങ്ങളെ ഇതൊന്നും പൊള്ളില്ല, കയ്യും കാര്യങ്ങളൊന്നും പൊള്ളാതിരിക്കുക. അപ്പം നമ്മൾ അരി വറുത്ത് നന്നായിട്ട് എടുക്കണം. അപ്പം അരി വറുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ അരി വറുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ഫ്ലെയിം ഹൈയിലിട്ടിട്ടാണ് അരി വറക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അരിയുടെ കളർ കാണാം. അതായത് കളറൊക്കെ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ആയി വൈറ്റ് വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഇറക്കുക കയറ്റുക ഇറക്കുക കയറ്റുക ആ ഒരു രീതിയിൽ വേണം അരി വറക്കാൻ. കാരണം ഫുള്ളായി കയറ്റി വെച്ച് വറക്കാനും പാടില്ല, ഫുള്ളായി സിമ്മിലിട്ട് വറക്കാനും പാടില്ല. ഇറക്കുക കയറ്റുക ഇറക്കുക കയറ്റുക അങ്ങനെ ചെയ്തിട്ട് വേണം അരി വറക്കാൻ. അരി നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നന്നായി വറന്ന് വന്നിട്ടുണ്ട് ഗൈസ്. ഈ ഒരു വറവാണ് നമുക്ക് ആവശ്യം, ആ രീതിയിലായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് മാറ്റി വെക്കാം.
അതിനുശേഷം ഇനിയിപ്പോൾ ദാ സിമ്മിൽ വെച്ചിട്ടുണ്ട് നമ്മൾ. അതിനുശേഷം ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഇത്തിരിയും അരി എടുത്തിട്ടുണ്ട്, ഒരു ഇത്ര അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ അതേ അളവ് അരിക്ക് നമ്മൾ ഒരു ഗ്ലാസ്സോളം ഉഴുന്നെടുക്കാം. ഈ അരി വറുത്ത അതേപോലെ തന്നെ ഏകദേശം അതേ കളറിൽ നമ്മൾ ഉഴുന്നും വറുത്ത് എടുക്കണം. അരി വറുത്ത അതേ രീതിയിൽ തന്നെ നമ്മൾ ഉഴുന്നും വറുത്തെടുക്കണം. എല്ലാ സാധനങ്ങളും അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഏകദേശം ആ ഒരു കളർ ആവുന്നത് വരെ ഉഴുന്ന് വറുത്തെടുക്കണം നമുക്ക്. നിങ്ങൾ കാണുന്നത് പോലെ ഉഴുന്നിന്റെ കളർ നല്ലോണം ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ബ്രൗൺ ഷെയ്ഡ് ഇനി എല്ലാ ഉഴുന്നിലേക്കും എത്തണം. ആ ഒരു രീതിയിൽ നമ്മളിതിനെ വറുത്തിട്ടെടുക്കണം കേട്ടോ. ഇതെല്ലാം ഡ്രൈ റോസ്റ്റ് ആണ് ചെയ്യുന്നത്. എണ്ണ നമ്മൾ തൊടുന്നത് പോലുമില്ല. കാരണം എപ്പോഴും പൊടി എന്ന് പറയുന്നത് ഒരു ലോങ് ടേമിലേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. സോ അതുകൊണ്ട് നമ്മൾ എണ്ണയും വെള്ളവും തൊട്ട് കഴിഞ്ഞാൽ എളുപ്പം ചീത്തയായി പോവും. അതുകൊണ്ട് നമ്മൾ എണ്ണ അധികം തൊടുന്നേ ഇല്ല. ഈ കാര്യങ്ങളൊന്നും വറക്കുമ്പോൾ നമ്മൾ എണ്ണ യൂസ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ അതാ ഉഴുന്ന് നമ്മൾ മെല്ലെ കൊട്ടി വെക്കുകയാണ്. ഉഴുന്നും അരിയും കണ്ടോ ഏകദേശം സെയിം കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വേണം നമുക്ക് കിട്ടാൻ. ഇനിയാണ് നമ്മൾ ജീരകം ഇടുന്നത്. ജീരകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഫുൾ എസൻസ് ആണ്. അപ്പോൾ നമ്മൾ ഒരു കയ്യിൽ ഒരു ഇത്ര എടുത്തിട്ട് ഏകദേശം ഒരു ഇത്രയോളം ജീരകമാണ് നമ്മൾ ഇടുന്നത്. ഇത് നമ്മുടെ ഒരു കണക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് കുറച്ചുകൂടെ നമ്മൾ ഇടുന്നുണ്ട്. ജീരകം ഇതിൻ്റെ ഫുൾ മണം നല്ലോണം കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ജീരകം എനിക്കിത് അളവ് പറഞ്ഞാലും ഇത് നമ്മുടെ ഒരു കൈ കണക്കാണ്. ഇത് നമ്മൾ ജീരകം നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഇനി ഈ ജീരകം നമ്മൾ കറുക്കണ വരെ ഒന്നും ഫ്രൈ ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് ചൂടായി റോസ്റ്റായിട്ട് വന്നാൽ മാത്രം മതി. ഒരുപാട് കറുത്ത് അങ്ങനെ പോകണമെന്നൊന്നുമില്ല. ഇതൊന്ന് റോസ്റ്റായി വരുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുത്താൽ തന്നെ മതി. നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നമുക്ക് ജീരകം ഇതിനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമുക്കിതിനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പം നമുക്ക് കാണാം ജീരകം മെല്ലെ മെല്ലെ പൊട്ടി വരും. മെല്ലെ മെല്ലെ ജീരകം പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് അതുപോലെ ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ എടുത്തിട്ട് മാറ്റി വെക്കാം. നമ്മൾ മാറ്റി വെച്ചു. ഇനി നമ്മൾ ഇതേ ഇതിലേക്ക് കടലപ്പരിപ്പാണ് ഇടാൻ പോകുന്നത്. അത് നമ്മുടെ ഒരു, എനിക്കങ്ങനെ അളവ് പറയാൻ തന്നെ നമുക്ക് എടുക്കുന്നതിൻ്റെ ഒരു അളവിൽ കുറച്ചിട്ടാൽ മതി. ഒരു പിടിയോളം തന്നെ എടുത്താൽ മതി. ഒരു പിടിയോളം കടലപ്പരിപ്പ് ഇടുക. അത് ഇതേപോലെ നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. നല്ല ബ്രൗൺ ആവുന്ന രീതിയിൽ ഡ്രൈ റോസ്റ്റ് ചെയ്യണം. കടലപ്പരിപ്പാണ് കേട്ടോ, സാമ്പാർ പരിപ്പല്ല, കടലപ്പരിപ്പാണ് കേട്ടോ. കടലപ്പരിപ്പിന്റെ ഏകദേശം നിറമൊക്കെ നിങ്ങൾക്ക് കാണാം, മാറി മാറി വരുന്നുണ്ട്. കുറച്ച് ബ്രൗൺ കളറായിട്ടൊക്കെ വരുന്നുണ്ട്. ഇതുപോലെ നമ്മൾ നന്നായിട്ട് അതിനെ വറക്കണം. കുറച്ചുകൂടെ ആവാനുണ്ട്. ഇത് ഞാൻ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. കുറച്ചുകൂടെ നന്നായിട്ട് ഇതിനെ വറവ് പിടിപ്പിക്കണം. നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇതാ നല്ലോണം നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം.
ഇനി നമ്മൾ നമ്മുടെ വറ്റൽമുളക് ഇടാൻ പോവാണ്. വറ്റൽമുളക് ഇതിനകത്ത് നമുക്കിനി കുരുമുളക് ഇടാണ്ട്. അപ്പോൾ വറ്റൽമുളക് നിങ്ങൾക്ക് ഏതിൻ്റെ ടേസ്റ്റാണോ കൂടുതൽ ഇഷ്ടം, അപ്പോൾ വറ്റൽമുളകിൻ്റെ ആണെങ്കിൽ വറ്റൽമുളക് കൂടുതലിടാം, കുരുമുളകാണെങ്കിൽ കുരുമുളക് കൂടുതൽ. ഞങ്ങളിവിടെ കൂടുതൽ കുരുമുളകിൻ്റെ ഒരു എരിവാണ് പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് വറ്റൽമുളക് കുറച്ച് കമ്മിയാക്കി കുരുമുളക് കൂടുതലാക്കിയിടും. അപ്പോൾ നിങ്ങളുടെ പ്രിഫറൻസിനനുസരിച്ച് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ വറ്റൽമുളകും ഇതേപോലെ ഒന്ന് കറുത്ത് വരുന്നത് വരെ, കറുത്തല്ല ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറ്റൽമുളക് മെല്ലെ കളർ മാറി ഇങ്ങനെ വരുന്നുണ്ട്. ചിലതൊക്കെ കറുത്തും ബ്രൗൺ രീതിയിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ വറ്റൽമുളക് ഏകദേശം ഒന്ന് കറുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. തിരിയൊക്കെ ഒന്ന് ഹൈ ആക്കിയും കുറച്ചും അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ ഒരുപാട് ഇതായി കഴിഞ്ഞാൽ വീട്ടിലെ ബാക്കി ആൾക്കാർ ചുമക്കാനൊക്കെ തുടങ്ങും. കാരണം ഇത് വറ്റൽമുളകാണ്. സോ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യണം. നമ്മൾ വറ്റൽമുളക് മാറ്റി വെച്ചു. ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് കുരുമുളകാണ് വറുക്കാൻ പോകുന്നത്. കുരുമുളക് വറുത്ത് ഒരുപാട് കുറേ നേരം വെക്കരുത്. അത് ജസ്റ്റ് ഒന്ന് പൊട്ടാൻ തുടങ്ങി നമുക്കെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ കുരുമുളകാണ് ഞങ്ങളോട് കൂടുതൽ എരിവിനെ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു 2 പിടിയോളം എടുത്തു, രണ്ടല്ല 3 പിടിയോളം ഏകദേശം കുരുമുളക് എടുത്തു. കുറച്ചും കൂടെ നമുക്ക് എടുക്കാം. എരിവ് കാരണം നമ്മൾ മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത് കുരുമുളകിൻ്റെയാണ് കേട്ടോ. ഇനി കുരുമുളക് ജസ്റ്റ് ഒന്ന് പൊട്ടി തുടങ്ങാൻ, കാരണം നമുക്ക് കുരുമുളക് കറുത്തോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റില്ല. സോ അതൊന്ന് പൊട്ടി തുടങ്ങുന്നവരേക്കും നമുക്കിത് വെച്ചാൽ മതി. പൊട്ടാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. കുരുമുളക് ആയിട്ടുണ്ട്, നമുക്കതിലേക്ക് മാറ്റി വെക്കാം. ഒന്ന് ചൂടായ ഈ ചീനച്ചട്ടിയിലേക്ക് നമുക്ക് നല്ല ഫ്രഷ് കരുവേപ്പില ഇടണം. കരുവേപ്പില നല്ല ഒരു മണം കൊടുക്കും നമ്മളുടെ ഈ ഒരു പൊടിക്ക്. നല്ല കരുവേപ്പിലയാണ്, നമുക്ക് ഫ്രഷ് കരുവേപ്പിലയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഏകദേശം ഇത്രയും കരുവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ജസ്റ്റ് അതിൻ്റെ ആ ഒരു വറവ് ഒന്ന് കറക്റ്റാക്കിയാൽ മാത്രം മതി. നമുക്ക് അധികമായിട്ടൊന്നും ഇതാക്കാനില്ല. ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. നമ്മളുടെ കരുവേപ്പില ജസ്റ്റ് ഇതൊന്ന് വാടി വന്നാൽ മാത്രം മതി. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഒരു പേപ്പർ പോലെ ആയിട്ടുണ്ട്. അങ്ങനെ ആയാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഓയിൽ റോസ്റ്റ് ചെയ്യാനുള്ളത് കായം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനായി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, കായം വഴണ്ട് കിട്ടാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് എണ്ണ നന്നായി ചൂടായതിനു ശേഷം മാത്രം കായം പൊട്ടിച്ചിട്ട് ഇടുക. ഒറ്റ ഇത് ഡ്രോപ്പിലിടരുത്, പൊട്ടിച്ചിട്ട് നമ്മൾ ഇടുക. ഓക്കെ, എണ്ണ നന്നായി അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ കായം പൊട്ടിച്ചത് ഞാനിങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. കായം നമുക്ക് ഇതിന് നല്ലൊരു ഫ്ലേവറാണ് കൊടുക്കുക. അപ്പോൾ പൊട്ടിച്ച കായം ഓരോ ഇതായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മെല്ലെ മെല്ലെ അത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇതിലത്തെ ഉള്ളിലത്തെ ഇത് പാല് നല്ലോണം പുറത്ത് വരണം. കാരണം കണ്ടില്ല, നമുക്ക് പുറത്തെ കളറും ഉള്ളിലെ കളറും തമ്മിൽ നമുക്ക് നല്ലോണം വ്യത്യാസം അറിയാൻ പറ്റും. പുറത്ത് നമുക്ക് നല്ല ഡാർക്ക് ഷെയ്ഡായിട്ട് ഉള്ളിൽ നമുക്ക് ലൈറ്റായിട്ട് വരുന്നത്. ഇത് നമ്മൾ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയാലേ നമുക്ക് കായം എല്ലാത്തിനും കൂടി പൊടിഞ്ഞ് ചേരുള്ളൂ. നമ്മൾ കായം നന്നായിട്ട് ഇടിച്ച് റെഡിയാക്കി ഇങ്ങനെ പൊടിച്ചെടുക്കണം. കാരണം എന്നാലേ ഇങ്ങനെ ഇട്ടിട്ട് കായം അടിക്കുമ്പോഴേ നമ്മളൊക്കെ പൊടിച്ചെടുക്കുന്ന സമയത്ത് എല്ലാത്തിനോടും യോജിച്ച് ചേരുള്ളൂ. അതുകൊണ്ട് കായം നന്നായിട്ട് ഇടിച്ച് പൊടിച്ചെടുക്കണം. കൂടെ നമ്മൾ ഉപ്പും കൂടെ ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കേണ്ടതാണ്. അതായത് ചീഞ്ചട്ടി തന്നെ നമുക്ക് ചെയ്യാം, പക്ഷെ ഞാൻ മറന്നുപോയത് പറയാൻ. ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചു. നമ്മൾ വറുത്ത സാധനങ്ങളെല്ലാം പൊടിച്ചെടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്തൊക്കെയാണ് വറുത്തതെന്ന് ഒന്നുകൂടെ പറഞ്ഞുതരാം. അരി, ഉഴുന്ന്, വറ്റൽമുളക്, കടലപ്പരിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ jeerakam, ഉപ്പ്, അതുപോലെ കുരുമുളക്, അത് കഴിഞ്ഞ് karivepala. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വറുത്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കായം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചും വെച്ചിട്ടുണ്ട്, വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് പൊടിക്കാൻ പോകണം. ഇത് പൊടിക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഒന്നൊന്നായിട്ട് പൊടിക്കരുത്, എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒരുമിച്ചിട്ട് തന്നെ ബാച്ച് ബാച്ചായി പൊടിച്ചെടുക്കണം. അപ്പം നമ്മൾ ആദ്യം ഫസ്റ്റ് റൗണ്ട് പൊടിക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് നമ്മൾ ജീരകവും വറ്റൽമുളകും എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ചിട്ട് ഇത്തിരി ഇത്തിരി എടുക്കണം. കുറച്ച് വറ്റൽമുളക് ഇട്ടു. അതിനുശേഷം നമ്മുടെ അരി കുറച്ചെടുക്കണം. അരി കുറച്ചെടുക്കുക. അത് കഴിഞ്ഞ് ഉഴുന്നടുക്കായതുകൊണ്ട് കുറച്ച് ചൂടുള്ളതുകൊണ്ട് ഞാൻ കയ്യിൽ ഉപയോഗിക്കണ ഗൈസ്. ഉഴുന്നെടുക്കണം. ഇനി നമ്മൾ മെല്ലെ കുറച്ച് ഉപ്പും എടുത്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കായം കൂടി ഇട്ട് ഇനി നമ്മൾ ഇതൊന്ന് പൊടിച്ചിട്ട് വരാം. അപ്പോൾ അത് പൊടിച്ചത് ഫസ്റ്റ് റൗണ്ട് പൊടിച്ചത് നമ്മളൊരു ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ കൊട്ടി വെക്കാം. എന്നിട്ട് സെക്കൻഡ് റൗണ്ട് പൊടിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് ജസ്റ്റ് ക്ലോസ് ചെയ്ത് വെക്കണം. സെക്കൻഡ് റൗണ്ടിനായിട്ട് എടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം ഇതുപോലെ ഒരുമിച്ച് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പൊടി ഫുള്ളായിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളെല്ലാം ഒന്ന് എല്ലാ സൈഡിൽ നിന്നും കൂട്ടി യോജിപ്പിക്കേണ്ടതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാച്ച് ബാച്ചായിട്ട് പൊടിച്ചത് കൊണ്ട് ചിലവിടെ എരിവ് കൂടുതലും ചിലവിടെ ഉപ്പ് കൂടുതലും അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കാം. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം നമ്മൾ കൂട്ടി യോജിപ്പിക്കണം. പിന്നെ ഇത് എന്തിനാണ് ഓരോ പ്രാവശ്യം അടയ്ക്കുമ്പോൾ ഈ ഓരോ പ്രാവശ്യം അരയ്ക്കുമ്പോൾ അടച്ച് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് പോവാതിരിക്കാനാണ് ഗൈസ്. ഇത് നല്ലൊരു കുരുമുളകിൻ്റെ ഒക്കെ ആയിട്ടൊരു മണമാണ്. അപ്പോൾ അത് പോവാതിരിക്കാനാണ് നമ്മൾ അങ്ങനെ അടച്ച് വെക്കണം എന്ന് പറയുന്നത്. പിന്നെ നമ്മളിതെല്ലാം കൂട്ടി യോജിപ്പിക്കുന്ന സമയത്ത് നന്നായിട്ട് ഉപ്പുണ്ടോ എന്നുള്ളതൊക്കെ നോക്കണം. അഥവാ സപ്പോസ് ഉപ്പ് കൂടി കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് അരി എടുത്ത് വറുത്തിട്ട് ചേർത്താൽ മതി. ഉപ്പ് ഒരുപാട് കൂടാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ.
ഇതിനെ നമുക്ക് നല്ലൊരു ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് സ്റ്റീലിലോ പ്ലാസ്റ്റിക്കിലോ കുപ്പിയിലോ എന്തിൽ വേണമെങ്കിലും ആക്കിയിട്ട് നമുക്ക് നന്നായിട്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇത് കൂടുതൽ കാലം നിൽക്കും ചെയ്യും. നമുക്കൊരു 3 മാസം വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. 3 മാസം വരെയൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാം. അപ്പോഴത്തേക്ക് അതുവരെ നിൽക്കില്ല കേട്ടോ, അപ്പോഴത്തേക്കും തീർന്നു പോയിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഏത് ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു പൊടിയും വെളിച്ചെണ്ണയും കൂടെ കൂട്ടി കഴിക്കാറുണ്ട്. വെളിച്ചെണ്ണ, നെയ്യ്, നല്ലെണ്ണ എല്ലാം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ എരിവും ഉപ്പൊക്കെ നിങ്ങളുടെ ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. ആൻഡ് ഇങ്ങനത്തെ ഡിഷസൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക.